നിമിഷപ്രിയയുടെ മോചനത്തിന് വഴിയൊരുങ്ങുന്നതായുള്ള റിപ്പോർട്ടുകൾ തള്ളി കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം. വധശിക്ഷ നടപ്പാക്കുക തന്നെ വേണമെന്ന് തലാലിന്റെ സഹോദരൻ അബ്ദുൽ മഹദി ആവശ്യപ്പെട്ടു. അനുരഞ്ജന നീക്കങ്ങൾ അംഗീകരിക്കില്ലെന്ന നിലപാടിലാണ് കുടുംബം. ഇതോടെ മധ്യസ്ഥ ചർച്ചകൾ കൂടുതൽ സങ്കീർണമാകുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
എത്ര കാലമെടുത്താലും നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുക തന്നെ വേണം. ഏത് അനുരഞ്ജന ശ്രമങ്ങൾക്കും ആ തീരുമാനത്തെ മാറ്റിമറിക്കാനാകില്ല. ഇതാണ് കൊല്ലപ്പെട്ട Yemen പൗരൻ തലാലിന്റെ സഹോദരൻ അബ്ദുൾ മെഹിദിയുടെ Facebook പോസ്റ്റ്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു അബ്ദുൾ മെഹിദി ഇക്കാര്യം വ്യക്തമാക്കിയത്. സ്ഥിതി സങ്കീർണമെങ്കിലും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നിർദ്ദേശപ്രകാരം യമനിൽ സൂഫി പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ചർച്ചകൾ തുടരുകയാണ്. കാന്തപുരവുമായി ഇന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കൂടിക്കാഴ്ച നടത്തി.
വലിയ പ്രതീക്ഷയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഇടപെടലും തുടർന്നുള്ള ചർച്ചയും അവരുടെ കുടുംബവും കേരളവും എല്ലാം കാതോർത്ത് നിൽക്കുന്നത്. ഇനിയും തുടർന്ന് ഈ ചർച്ച മുമ്പോട്ടേക്ക് പോകാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കും എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്.
നിമിഷപ്രിയയ്ക്കായി നടക്കുന്ന ഇടപെടലുകളുടെ പുരോഗതി വെള്ളിയാഴ്ച കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിക്കും. PR Sunil, in reporter, Delhi.